ഒരുപാട് പേരുടെ ചോര വീണ മണ്ണാണ് കലിംഗയിലേത്. ആ രക്തപ്പുഴ കണ്ട് ഭയന്ന് ചോരക്കൊതിയനായ അശോക ചക്രവർത്തി പോലും മാനസാന്തരം വന്ന് സമാധാനത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞ കഥകൾ ഒരുപാട് പറയാനുണ്ട് കലിംഗയിലെ ആ മണ്ണിന്. ആ മണ്ണിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയും തമ്മിൽ പ്ലേ ഓഫ് മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ് സെമി ഫൈനൽ ബർത്തിന് വേണ്ടിയിട്ട്. അപ്പം ഒഡീഷയുടെ തട്ടകമായിട്ടുള്ള ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയും തമ്മിലുള്ള പ്ലേ ഓഫ് മത്സരം അരങ്ങേറാൻ പോകുന്നത്. ഏപ്രിൽ 19-ാം തീയതി വൈകുന്നേരം 7:30-ക്കാണ് ആ തീവ്രമായ പോരാട്ടം നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ pre match press conference chart ചെയ്തിട്ടുണ്ട്. മത്സരത്തിന്റെ തലേന്ന് 18-ാം തീയതിയാണ് pre match press conference നടക്കുന്നത്. ടൈം വന്നിട്ട് 12 മണിക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പങ്കെടുക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചും മലയാളി സെൻസേഷനായിട്ടുള്ള ലക്ഷദ്വീപിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയ മുത്തായിട്ടുള്ള ഐമനുമായിരിക്കും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുക. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. 4 മണി തൊട്ട് 5:30 വരെയാണ് ട്രെയിനിങ് സെഷൻ. അത് ഒഡീഷ വെച്ചിട്ടല്ലേ, അതിന് നമ്മൾ ഇപ്പോൾ ലൊക്കേഷൻ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയും തമ്മിൽ നടക്കാൻ പോകുന്ന പ്ലേ ഓഫ് മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് മത്സരത്തിന്റെ തലേന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ചാർട്ട് ചെയ്തിട്ടുണ്ട്. പങ്കെടുക്കുന്നത് ഇവാൻ ആശാനും ഐമനുമാണ്.